ഒരിക്കലൊരു ധ്യാനഗുരു തന്നെ ശ്രവിക്കാനിരുന്നവരോട് ചോദിച്ചു, ജീവിതത്തിൽ ഒരത്ഭുതമെങ്കിലും നേടിയെടുത്തിട്ടുള്ളവർ ഒന്ന് സാക്ഷ്യപ്പെടുത്താമോ? കുറച്ചുപേർ മുന്നോട്ട് വന്ന് തങ്ങൾക്ക് നഷ്ടപ്പെട്ട കാഴ്ചയും കേൾവിയുമൊക്കെ തിരിച്ചു കിട്ടിയതും ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ സുഖപ്പെട്ടു കിട്ടിയതും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടതുമൊക്കെ സാക്ഷ്യപ്പെടുത്തിയപ്പോൾ ആ ധ്യാനഗുരു പറഞ്ഞു, മക്കളെ, ജീവിതത്തിൽ നഷ്ടപ്പെട്ട കാഴ്ചയും കേൾവിയുമൊക്കെ തിരിച്ചു കിട്ടുന്നതും രോഗങ്ങളും പ്രശ്നങ്ങളും വന്നിട്ട് സുഖപ്പെടുന്നതുമൊക്കെ അത്ഭുതമായി കാണാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എന്നാൽ കാഴ്ച നഷ്ടപ്പെടാതെയും കേൾവി നഷ്ടപ്പെടാതെയും രോഗങ്ങൾ വരാതെയും പ്രശ്നങ്ങളുണ്ടാകാതെയും ദൈവം കാത്തുപാലിക്കുന്നത് അത്ഭുതമായി കാണാൻ എന്നാണ് നമ്മൾ പഠിക്കുക. പ്രിയരെ, നമ്മുടെ ജീവിതം ഒരത്ഭുതമാണ്. നമ്മുടെ കാഴ്ചയും കേൾവിയും സംസാരവും മാത്രമല്ല, ജീവിതത്തിലെ ഓരോ ചെറു ചലനവും ദൈവം ചെയ്യുന്ന അത്ഭുതമാണ്. God bless you.